ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five starting complaint ആയിട്ട് നമ്മൾ പോയി എടുത്തു നേർന്നതാണ്. അപ്പോൾ നമ്മൾ നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പ്ലഗ് പോയതാണ്. സ്റ്റാർട്ട് ആവാൻ ഞാൻ ബുദ്ധിമുട്ട് സ്റ്റാർട്ട് ആവാൻ ബുദ്ധിമുട്ടാണ് ചേർന്നത്. അപ്പോൾ നമ്മൾ പ്ലഗ് മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഓയിൽ ലെവൽ, നമ്മളിപ്പോൾ പ്ലഗ് ചെക്ക് ചെയ്യുമ്പോഴും പ്ലഗിനകത്ത് ചെറിയ കാർബൺ കണ്ടൻറ്റ് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഓയിൽ ലെവലൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഓയിൽ ലെവൽ നോക്കുമ്പോൾ ഇതിനകത്ത് ലെവൽ കുറവായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നോരെ നമുക്ക് ടോപ്പപ്പ് ചെയ്യേണ്ടി വരും, അതല്ലെങ്കിൽ മാറ്റി പുതിയ ഓയിൽ ഒഴിക്കണേ പുതിയ ഓയിൽ ഒഴിക്കേണ്ടി വരും. അതായത് ഓയിൽ അത്യാവശ്യം കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റണതാണ് കുറേ കൂടി നല്ലത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരം കിലോമീറ്ററൊക്കെയാണ് ശരിക്കും അതിൻ്റെ ഓയിലിൻ്റെ മാറ്റേണ്ട ഒരു നല്ല ഒരു യൂസേജ് എന്ന് പറയുന്നത്. അപ്പോൾ അത് മാറ്റിയിടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ മൈന്യൂട്ടായിട്ട് ഈ ഓയിൽ ലെവൽ കുറയാന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ഓയിൽ കയറി കത്തണുണ്ട്, അതുകൊണ്ടാണ് പ്ലഗ് പോയേക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമ്മൾ ഓയിൽ ലെവലൊന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. എന്നാലാണ് നമുക്ക് അതിൻ്റെ എത്രത്തോളം കുറഞ്ഞു പോകണ്ടെന്ന് അനുസരിച്ച് കൂടുതലായിട്ട് കുറയേണ്ടി നമ്മളത് അഴിച്ച് ക്ലിയർ ചെയ്ത് വിടേണ്ടതായിട്ട് വരും. അതല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് ടോപ്പ് അപ്പ് ചെയ്ത് യൂസ് ചെയ്തുകൊണ്ട് എടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഉള്ളത് നമുക്ക് അതിൻ്റെ സെൽഫിൻ്റെ സെൽഫ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. അപ്പോൾ ഞാൻ ബാറ്ററി ഇന്നലെ ഒന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടായിരുന്നു. നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. പക്ഷേ ചാർജ് ചെയ്ത് വെച്ചിട്ടും ഇന്ന് കാലത്ത് വരുമ്പോഴത്തേക്കും വീണ്ടും ഇതേപോലെ തന്നെയാണ്, വോൾട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൺപത് എന്നുള്ളത് എഴുപത്തി ഏഴിലേക്കൊക്കെ വന്നിട്ട് അങ്ങനെ ഡൗൺ ആയി ഡൗൺ ആയി വരാണ്. അപ്പോൾ സെൽഫ് വർക്കിംഗ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി പുതിയത് വെക്കേണ്ടി വരും കേട്ടോ. കാരണം എന്നാലാണ് സെൽഫിൽ വർക്കിംഗ് ആവുള്ളൂ. ഇപ്പോൾ കിക്ക് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സെൽഫ് അടിക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററി വെച്ചാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഇപ്പോൾ ബാറ്ററി നമുക്കത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. അപ്പോൾ വാറണ്ടി കാർഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഇരുപത്തിനാല് മാസമാണ് വാറണ്ടി റീപ്ലേസ്മെൻറ്റ്. അപ്പോൾ ഇരുപത്തിനാല് മാസം തികഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കത് മാറ്റി കിട്ടും, മാറ്റി കിട്ടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ബാക്കിയത്തെ ബാറ്ററി അതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. ബാക്കിയത്തെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതേപോലെ തന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ, വാറണ്ടിയുടെ കാർഡ് ഉണ്ടെങ്കിൽ അതെടുത്തൊന്ന് ഫോട്ടോ എടുത്ത് അയക്കണം. വാറണ്ടി കാർഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ കൈയോടെ തന്നെ വാട്സാപ്പിനകത്തേക്ക് അതിൻ്റെ ഫോട്ടോസ് ഒന്ന് അയച്ചേക്കാം, നമുക്ക് നോക്കാം. അതിൻ്റെ കാലാവധി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാറണ്ടി ക്ലെയിമിലേക്ക് കയറ്റി വിടാം. ഓക്കെ.